കാസർഗോഡ് കരുവളത്ത് ജനവാസ മേഖലയിൽ മൊബൈൽ ടവർ നിർമ്മാണം. പ്രതിഷേധവുമായി നാട്ടുകാർ. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കൂറ്റൻ ടവർ നിർമ്മാണം.
ജനവാസ മേഖലയിൽ ആരംഭിച്ച മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ വൻ പ്രതിഷേധവുമായി നാട്ടുകാർ. കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിലെ പടന്നക്കാട് കരുവളത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കൂറ്റൻ ടവർ നിർമ്മിക്കുന്നത്. കമ്പനിയുടെ വാഹനങ്ങൾ സ്ഥലത്തെത്തി കുഴിയെടുത്തപ്പോഴാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. ഇതോടെ ജനം സംഘടിച്ചെത്തി നിർമ്മാണ പ്രവർത്തികൾ തടയുകയായിരുന്നു. ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനം, ആരാധനാലയം എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ടവറിന്റെ നിർമ്മാണമെന്നാണ് നാട്ടുകാരുടെ പരാതി.
നമ്മുടെ ഈ പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിയൊന്നാം വാർഡാണ് കരുവളം തീർത്ഥങ്കര പ്രദേശം. ഈ പ്രദേശത്ത് ഇപ്പോൾ തന്നെ ഏഴിലധികം മൊബൈൽ ടവറുകൾ നിലവിലുണ്ട്. അതിനാൽ തന്നെ ഇവിടെ മൊബൈൽ റേഞ്ചിന് യാതൊരുവിധ തടസ്സവുമില്ല. കുത്തക മുതലാളിമാർ അവരുടെ സാമ്പത്തിക ലാഭത്തിനായി ഞങ്ങളുടെ മേൽ ഈ ടവർ അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എന്തു വന്നാലും ഈ മൊബൈൽ ടവർ ഇവിടെ നിർമ്മിക്കുവാൻ അനുവദിക്കുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്.
യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം, ഒരു ടവർ എന്ന പേരിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്, സ്വകാര്യ കമ്പനിയുടെ വകയായിട്ട്. അപ്പോൾ ആരുടെ അനുമതിയൊന്നും, ചുറ്റുപാടും ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ധാരാളം കൃഷി ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ അത്തരം ആളുകളെ കൂടുതൽ മാനസിക ആരോഗ്യം തകർക്കുന്ന രീതിയിൽ, ശാരീരിക ആരോഗ്യം തകർക്കുന്ന രീതിയിലുള്ള ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ ചുറ്റുവട്ടത്തിൽ ഇങ്ങനെ ഒരു ടവർ നിർമ്മാണം ഈ പരിസരത്തിൽ ഒരു പരിസര ഒരു ആരും അറിഞ്ഞിട്ടില്ല. പെർമിഷൻ വാങ്ങിയത് ഈ ചുറ്റുവട്ടത്ത് നിന്ന് സൈൻ ചെയ്തിട്ടാണ് പെർമിഷൻ വാങ്ങിയെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിട്ടില്ല. അവർ വീട്ടിലേക്ക് ഞങ്ങൾ ഈ സ്ഥലത്തിന്റെ ഉടമയോ ഈ ചുറ്റുവട്ടത്ത് ഇവർ ഇവിടെ താമസമില്ലാത്തവരാണ്, അവർ ഗൾഫിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഇവർക്ക് ഇനി ഇവിടെ വരുന്ന റേഡിയേഷന്റെ ഇതേക്കുറിച്ചോ ഈ ടവറിന്റെ പിന്നെ വരുന്നില്ല ദൂഷ്യങ്ങളെ കുറിച്ചിട്ടോ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ഞങ്ങൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഏറ്റവും കൂടുതൽ കർഷകരില്ലേ വീടും പിന്നെ സ്കൂള്, കോളേജ്, ജില്ലാ ഹോസ്പിറ്റൽ ഇതെല്ലാം ഏറ്റവും കൂടുതൽ സ്ഥിതി ഈ മുപ്പത്തൊന്നാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ഈ ഭരണാധികാരികൾ ഇതിന് പെർമിഷൻ കൊടുത്തത് തന്നെ തെറ്റാണ്. ഇത് ഞങ്ങളോട് ചോദിക്കുന്നില്ലെങ്കിൽ പോട്ടെ, ഈ ഈ ഹോസ്പിറ്റലും ഈ പിന്നെ അമ്പലം, സ്കൂള് ഇതൊന്നും ഭരണാധികാരികൾക്കാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കിലോമീറ്ററിന് അടുത്ത് ഇതെല്ലാം സ്ഥിതി ചെയ്യുമ്പോൾ ഇതിന് പെർമിഷൻ കൊടുക്കാനില്ല. കൊടുത്ത അധികാരികളോട് ഞങ്ങൾക്ക് ഒന്നേ ചോദിക്കുള്ളൂ, ഞങ്ങൾ ആരോടാണ് ഇതിന്റെ സമാധാനം പറയേണ്ടത്? ആരോടാണ് നമ്മൾ പോയിട്ട് പറയേണ്ടത്? ഞങ്ങൾ ഈ വാർഡിലെ കൗൺസിലർ വരെ ഞങ്ങൾ വിളിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല.
പ്രദേശത്ത് അറുന്നൂറോളം കുടുംബങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്. ക്രമസമാധാന പ്രശ്നം മുൻനിർത്തി പോലീസ് ഇടപെട്ട് ടവറിന്റെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ജനവാസ മേഖലയിലെ ടവർ നിർമ്മാണം എന്ത് വില കൊടുത്തും തടയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kanhangad.